എൻ്റെ അമ്മ ഇവിടെ ജീവനോടുണ്ട്. കേരള സമൂഹത്തിന് ചോദിക്കാം, എനിക്ക് ആ പൈസ കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ കുടുംബത്തേക്ക് എത്ര അമ്മോട് ചോദിച്ചാൽ ഞാൻ
പിന്നെ ഇവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അവരറിഞ്ഞു കഴിയുമ്പോഴത്തേന് ഇവൻ അവരെ റിമൂവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഈ ഇങ്ങനെയാണ് അമ്മണി പറ്റിയിരിക്കുന്നത്. ഇവനെ താങ്ങി പിടിക്കാൻ കുറേ പേരുണ്ട്. ഇവൻ്റെ പുറകിൽ ആരൊക്കെയോ കടന്ന് കളിക്കുന്നുണ്ട് ക്യാഷിന് വേണ്ടിയിട്ട്.
ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾക്കൊക്കെ പരിചയം കാണും. രേവന്ത് ബാബു എന്നാണ് പേര്. എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ നടക്കുമ്പോൾ അവിടെ മാധ്യമ ശ്രദ്ധ കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പലയിടത്തും ഈ ചെറുപ്പക്കാരൻ ഓടി നടന്നപ്പോൾ പലരും പറഞ്ഞു ഈ ചെറുപ്പക്കാരൻ ഒരു തട്ടിപ്പുകാരനാണ്, ഇവൻ പൈസ അടിച്ചു മാറ്റാനാണ് ചെല്ലുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പല കമന്റുകളും അങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ വന്നപ്പോൾ രേവന്ത് ബാബുവിന്റെ വീട്ടിൽ പോയി പല ഓൺലൈൻ മീഡിയകളും പല വീഡിയോകളും എടുത്തു നിങ്ങൾ കണ്ടു കാണും. അതിന്റെ ഒരു ശകലമാണ് നിങ്ങൾ കണ്ടത്. രേവന്ത് ബാബു കരഞ്ഞുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതൊന്നും ഇവിടെ ഇല്ല, എനിക്കൊരു വീട് പോലും സ്വന്തമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന വീഡിയോയുടെ ശകലമാണ് നിങ്ങൾ കണ്ടത്. പക്ഷെ ഇങ്ങനെ ഈ കരയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇവൻ വലിയൊരു തട്ടിപ്പുകാരനാണ്. കാരണം ഇവനൊരു ഫേസ്ബുക്ക് കൂട്ടായ്മയും വാട്സപ്പ് കൂട്ടായ്മയും ഒക്കെ ഉണ്ട്. ഇവൻ മറ്റുള്ളവർക്ക് സഹായം അഭ്യർത്ഥിക്കുന്ന പോലെ ഒരുപാട് സഹായങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ പലരും മനസ്സഴിഞ്ഞ്, അതായത് പാവപ്പെട്ടവരെ സഹായിക്കാനല്ലേ അവന് കൊണ്ടുപോയി സഹായിക്കട്ടെ എന്ന് കരുതി പലരും ഇവന് പണം അയച്ചു കൊടുക്കും. അതിനുശേഷം അവരെ സഹായിച്ചു, അവരുടെ സഹായത്തിന്റെ കാര്യം എന്തായി, അവർക്ക് എങ്ങനെയുണ്ട്, നീ സഹായം ചോദിച്ചു മേടിച്ച ആൾക്കാർക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ ആ ഗ്രൂപ്പിൽ, ഇവൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഈ സഹായിച്ച ആൾക്കാരെ റിമൂവ് ചെയ്യാറാണ് പതിവ്. റിമൂവ് ചെയ്യപ്പെട്ട കുറച്ച് ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്തു. അതിലൊരാൾ ഇവൻ പൈസ അയച്ചു കൊടുത്തിട്ട് അയാൾക്കുണ്ടായ അനുഭവം എന്നോട് തുറന്നു പറഞ്ഞു. നമ്മൾക്ക് ആ വോയിസിന്റെ കുറച്ച് ശകലങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
രേവത് എന്ന് പറയുന്ന പയ്യനെ അറിയത്തില്ലേ? നമ്മുടെ രേവത് ബാബു, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ പയ്യനില്ലേ? ആ അതിൻ്റെ ഒരു എന്താ ഫേസ്ബുക്ക് കൂട്ട ആർ ബി ഫേസ്ബുക്ക് കൂട്ടായ്മ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഞാൻ കൂടിയായിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസം, രണ്ട് മൂന്ന് മാസം, രണ്ടാഴ്ച, മൂന്ന് മൂന്നാഴ്ച ആയതേ ഉള്ളൂ ഞാൻ കൂടിയിട്ട്. അപ്പോൾ അവനിങ്ങനെ കാരുണ്യ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണം പോകുന്ന ഒരു ഒരു ഇത് വന്ന കാരണം നമ്മൾ അവനോടുള്ള ഒരു ഇഷ്ടവും എന്താ ഒരു സഹോദരൻ എന്നൊരു നിലയ്ക്ക് ഞാനതിൽ പങ്കു ചേര ചേരാനിടയായി. അപ്പോഴത്തേനും അങ്ങനെ വന്നപ്പോഴത്തേനും അവന് ഒരു മൂന്ന് ഞാൻ കയറിയതിൻ്റെ മൂന്നാമത്തെ ദിവസം പിരിവ് പിരിവ് പിരിവെന്ന് പറയണ എന്താ അവൻ്റെ വണ്ടി പണിക്ക് ഇറക്കാനുണ്ട്, അതിന് ഇച്ചിരി പൈസ വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആർ ബി ഫേ ആർ ബി ഫേസ്ബുക്കിൽ കൂട്ടായ്മയുടെ ഗ്രൂപ്പിലേക്ക് അവന് ഡീറ്റെയിൽസ് ഇട്ടായിരുന്നു. അപ്പം ഞാനിത് കണ്ടപ്പം ഒരു ക്യാൻസർ രോഗികളെയൊക്കെ കൊണ്ടുവരുന്ന ഒരു പയ്യനല്ലേ, അപ്പോൾ പിന്നെ ഫ്രീ ആയിട്ട് അപ്പം ഞാനൊരു രണ്ടായിരം രൂപ ഞാൻ റെക്കമെൻഡ് ചെയ്തു. നമ്മൾ ഇട്ട് കൊടുത്തു, എല്ലാവരും ഇട്ട് കൊടുത്തു, മിക്കവരും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് അവന് എന്താ ഒരു കാരണവും കൂടാതെ കൊടുത്തതിൻ്റെ കുറച്ച് ഒരാഴ്ച ഒരു ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഒരു ഒരു എന്താ ഒരു കാരണവും കൂടാതെ എന്നെ ആ ഗ്രൂപ്പിൽ നിന്ന്, എന്നെ മാത്രമല്ല ഈ കൊടുത്ത പൈസ അവരൊക്കെ കൊടുത്തവരെ ചിലർ എൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, കൊടുത്തവരെ ഇവൻ ആ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്ത്. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് എന്നെ റിമൂവ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഇവനെ അതിന് മുമ്പ് രണ്ട് മൂന്ന് പേരെ മൂന്നാലഞ്ച് പേരെ ഇവൻ റിമൂവ് ചെയ്തായിരുന്നു, ഇതുപോലെ പൈസ കൊടുത്ത ആൾക്കാരെ റിമൂവ് ചെയ്തപ്പം.
എന്തിനാ രേവന്ത് നിന്നെ സഹായിച്ച അല്ലെങ്കിൽ നീ സഹായം ചോദിച്ചപ്പോൾ നിനക്ക് പണം ഇട്ട് തരുന്ന ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്? നിന്റെ കണ്ണീർ അതിൽ തന്നെ ഒരു കള്ളമായിരുന്നു എന്ന് തെളിയുകയല്ലേ? നിന്നെ സഹായിച്ച ആൾക്കാരെ നീ റിമൂവ് ചെയ്യുന്നതിന് എനിക്ക് ആലോചിച്ചിട്ട് ഒരേ ഒരു കാരണമേ കിട്ടുന്നുള്ളൂ. പുതിയ ആൾക്കാരെ ആ ഗ്രൂപ്പിലേക്ക് ചേർക്കണം, പുതിയ ആൾക്കാരുടെ അടുത്ത് നിന്നെ തട്ടിപ്പിറക്കണം, അവരോട് സഹായം ചോദിക്കണം, വീണ്ടും കുറെ പണം മേടിക്കണം. അപ്പൊ പഴയ ആൾക്കാരെ സഹായിച്ച ആൾക്കാരെ ഇരുന്ന് കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ. അതിനുവേണ്ടിയല്ലേ നീ അവരെ റിമൂവ് ചെയ്യുന്നത്? കരഞ്ഞു പറയുന്നുണ്ടല്ലോ ഞാൻ ആരുടെയും പൈസ അടിച്ചു മാറ്റിയിട്ടില്ല. ഇത് പിന്നെ എന്താണ് രേവന്തെ? നിന്നെ സഹായിച്ച ആൾക്കാരെ എന്തിനാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്? ഇതിന് രേവന്ത് ഉത്തരം പറഞ്ഞേ മതിയാവുകയുള്ളൂ. കരഞ്ഞു കാണിച്ചിട്ട് കാര്യമില്ല.
ശേഷം ഇവൻ എന്നെ പിന്നെ പൈസ രണ്ടായിരം രൂപ കൊടുത്ത് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം കൊടുത്ത. പക്ഷെ ആ ആർ ബി ഗ്രൂപ്പിൽ പല പല പലരും എന്ന് വെച്ചാൽ കാല് വയ്യാതിരിക്കുന്നവർ, പിന്നെ നമ്മുടെ ഭർത്താവ് മരിച്ചു പോയ പിന്നെ ഒരു കേസുമായി ബന്ധപ്പെട്ട ഒരു അഭിരാമി എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്. ആ കുട്ടി അവർക്കൊക്കെയാണ് നമ്മൾ സഹായിക്കേണ്ടത് കൂടുതൽ. ഇന്ന വരെ ഒരു സഹായമായിട്ട് അവനല്ലാതെ മറ്റൊരു സഹായം ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. നേരത്തെ എങ്ങാണ്ട് എന്തോ രണ്ടോ മൂന്നോ പിരിവ് നടന്നതിൻ്റെ പേരിൽ ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ പേരിൽ പിരിവ് നടത്തിയായിരുന്നു. ആ പിരിവ് നടത്തിയെങ്കിൽ ആ കുട്ടിയുടെ കാല് ഒരു കാല് മുറിച്ച് കളഞ്ഞൊരു കാല് പിന്നെ ആ കാലിലേക്ക് ബാധിച്ച് അതിൻ്റെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പോലും ഒരു പിരിവെങ്ങാണ്ട് കഴിഞ്ഞ ഈ ഇടയ്ക്കെങ്ങാണ്ട് ഏതാണ്ട് ഇച്ചിരി പൈസ എങ്ങാണ്ട് കിട്ടിയതിൽ അതിനെ ചൊല്ലി ഭയങ്കര ഗ്രൂപ്പിൽ കിടന്ന് ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിരുന്നു, തെറിയും വഴക്കൊക്കെ ആയിരുന്നു. അപ്പം ആ കുട്ടിക്ക് ഇനി പൈസ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഏതാണ്ടൊക്കെ വിഷയങ്ങളൊക്കെ ഗ്രൂപ്പിലായിരുന്നു. അപ്പം ഞാൻ ആ കയറി ഇടയ്ക്കായിരുന്നു. അപ്പോൾ പിന്നെ രേവതി നമുക്കറിയത്തില്ല ഗ്രൂപ്പിനെ കുറിച്ച്, നമുക്ക് അത് കഴിഞ്ഞ് അറിയത്തില്ല അറിയാത്ത അറിയത്തില്ലായിരുന്നു. അപ്പോഴത്തേനും പിന്നെ ഞാൻ രണ്ടായിരം രൂപ പിന്നെ കുറ്റു കൊടുത്തു. എന്നെ അവിടുത്തെ റിമൂവ് ആക്കി. എനിക്ക് ഒരുപാട് സങ്കടമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാണ് ഓരോ ആൾക്കാർ പറഞ്ഞത് അവന് പത്ത് പൈസ പോലും കൊടുക്കാൻ പാടില്ല, അവനിങ്ങനെ ചതി, അവന് അവൻ്റെ ആവശ്യത്തിന് മാത്രമേ പൈസ മേടിക്കുന്നത്, അത് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പുറത്താക്കുക എന്നൊക്കെ പറഞ്ഞു. അല്ല ഇങ്ങനെയുള്ളവരെ പന പോലെ വളർത്താൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് സങ്കടമായി. എന്ന് വെച്ചാൽ ഞാൻ അതുപോലെ അവനെ സഹായിച്ചിട്ട് അവൻ എന്നോട് ഇങ്ങനെ, എന്നോട് മാത്രമല്ല പലരോടും, പലർക്കും പൈസ അയ്യായിരം മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെ ഒത്തിരി കണക്കുകളുണ്ട് ഇവന് കൊടുത്തു. ഇവന് കാശ് മാത്രം മതി, ഇവന് കാശാണ്. ഇവൻ്റെ ഈ ഗ്രൂപ്പ് നിലനിന്ന് പോകരുത്, അതാണ് മെയിൻ. ഒരുപാട് പാവങ്ങളെ പറ്റിക്കുന്നുണ്ട്. ഇവൻ പറ്റിച്ച് കാശ് മേടിച്ച് ഇതുപോലെയാണ്. അതുപോലെ തന്നെ ഒരു പെണ്ണ് സുരഭി എന്ന് പറഞ്ഞ സുസ്മിത എന്ന് പറഞ്ഞ ഒരു പെണ്ണ് ഇവൻ്റെ പേരിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പൈസ പിരിവിന് വേണ്ടിയിട്ട് ഇവൻ ആൾക്കാരെ പറ്റിച്ച് പൈസ ഇവൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രമാണെന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഇപ്പോൾ എനിക്കൊരു അമ്മണി പറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്നെപ്പോലെ തന്നെ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഇങ്ങോട്ട് മുൻ മുന്നോട്ട് വരാത്തത് ഇവർക്ക് ഈ കേസിൻ്റെ പുറകെ നടക്കാനോ പെറുക്കാനോ പറ്റത്തില്ലാത്തതുകൊണ്ടാണ്.
എന്താണ് രേവന്ത് ഇത്? നിന്റെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം പൈസ ചോദിക്കാനായിട്ട് ഒരു ഗ്രൂപ്പ്, എന്നിട്ട് നീ പറയുകയാണ് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് നടക്കുന്നതെന്ന്. രേവന്ത്, നീ അവിടെ നിന്ന് കരഞ്ഞത്, അതായത് നീ തുടക്കത്തിൽ കരഞ്ഞ കരച്ചിലെല്ലാം ഇല്ലാതായി പോവുകയാണല്ലോ. നിനക്ക് പൈസ തന്നതിന് ശേഷം പലരെയും നീ റിമൂവ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നിന്റെ മനസ്സിൽ കള്ളത്തരം ഉള്ളത് കൊണ്ടല്ലേ നീ അങ്ങനെ ചെയ്യുന്നത്? നിനക്ക് ഓട്ടോ നന്നാക്കാൻ വരെ പൈസ തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് പലരോടും ചോദിച്ച സ്ക്രീൻഷോട്ടുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മനാഫ് എന്ന് പറയുന്ന വ്യക്തി നിന്റെ ഓട്ടോ മുഴുവനായിട്ട് നന്നാക്കി തരാൻ വേണ്ടി പൈസ കൊടുത്തൊരു വീഡിയോയും ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എന്തിനാണ് നിന്റെ ഓട്ടോ നന്നാക്കാൻ വേണ്ടിയിട്ട് നീ മറ്റുള്ളവരോട് പൈസ ചോദിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. നിനക്ക് ഈ പൈസ തന്നവരുടെ വിഷമം എന്താണെന്നറിയോ? ഇതേപോലെ പറ്റിക്കുന്ന ഒരാൾക്ക് പൈസ കൊടുത്തു പോയല്ലോ, അർഹതപ്പെട്ടവർക്ക് അത് കൊടുക്കണമായിരുന്നല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് പലരും എന്നെ സമീപിച്ചിരിക്കുന്നത്. പിന്നെ രേവന്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, സ്വന്തം വീട്ടിൽ ഒരു പ്രായമായ അമ്മയുണ്ട്.
അവർക്കൊരു താങ്ങും തണലും ആയതിനു ശേഷമല്ലേ മറ്റുള്ളവർക്ക് ഒരു താങ്ങും തണലും ആകേണ്ടത്? അങ്ങനെയല്ല രേവന്ത് ബാബു മറ്റുള്ളവർക്ക് ഒരു എക്സാമ്പിളായി മാറേണ്ടത്? ഇത് സ്വന്തം വീടും നോക്കില്ല, സ്വന്തം അമ്മയും നോക്കില്ല, എന്നിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നടക്കുകയാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്ത് വ്യക്തിത്വമാണുള്ളത്?
ഇനിയുണ്ട് കണക്കുകളൊക്കെ. ഒരുപാട് ഇവൻ പറ്റിച്ച് ഇവൻ ഇങ്ങനെയാണ്. എന്തിനാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവരെ? ഇത് നമുക്ക് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഇത്ര വിഷമമില്ലായിരുന്നു. പക്ഷെ അവൻ്റെ ആ ഗ്രൂപ്പിൽ നിന്ന് ഇവനെ ഞാൻ സഹായിച്ചിട്ട് ഇവനും ഞങ്ങളെപ്പോലുള്ളവർ ഇവൻ പുറത്ത് ചാടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? പത്ത് ദിവസം അല്ല പത്ത് ഇരുപത് പേര് ഒരുമിച്ച് കയറുവാണ്. അത് പത്ത് പേരെ ഇവൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അവർ അറിഞ്ഞു കഴിയുമ്പോഴത്തേന് ഇവൻ അവരെ റിമൂവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഈ ഇങ്ങനെയാണ് അമ്മണി പറ്റിയിരിക്കുന്നത്. ഇവനെ താങ്ങി പിടിക്കാൻ കുറേ പേരുണ്ട്. ഇവൻ്റെ പുറകിൽ ആരൊക്കെയോ കടന്ന് കളിക്കുന്നുണ്ട് ക്യാഷിന് വേണ്ടിയിട്ട്. അല്ലാതെ ഇവൻ കാരുണ്യ പ്രവർത്തനം ഒന്നും അല്ല ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു ഡീറ്റെയിൽസും ഇന്നാളെ ഇന്നാള് ആരാണ്ട് പറയണ കേട്ട് അവനോട് കാരുണ്യ പ്രവർത്തനം ചെയ്തതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരാൻ പറഞ്ഞപ്പോൾ ഇവൻ അന്നേരം മറ്റേ നമ്മുടെ അർജുൻ്റെ കേസ് കെട്ടിന് വേണ്ടിയിട്ട് ഷിരൂര് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോവാ, ആ എനിക്കിപ്പോൾ അതൊന്നും ഇപ്പം കാണിക്കേണ്ട കാര്യമില്ലെന്ന് ആരാണ്ടോടൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ആയിരുന്നു. എന്തൊക്കെയോ ഇവൻ ഇവനെ ഇതിൻ്റെ അകത്ത് കടന്ന് കളിക്കുന്നുണ്ട്. പിന്നെ ഇവൻ്റെ കൂടെ നിൽക്കാനും പെറുക്കാനും വേറെ ആൾക്കാരും ഉണ്ട് ഇവൻ്റെ പുറകെ. പക്ഷേ ഈ ഞങ്ങളെപ്പോലെയുള്ളവരെ ഞങ്ങളിങ്ങനെ എന്താണെന്നറിയാം, ഞങ്ങളിവിടെ ഇവൻ്റെ ഗ്രൂപ്പിൽ കയറുന്നുണ്ട്, ഇവനെ വിശ്വാസത്തോടെ ഇവനൊരു കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ടല്ലോ എന്നോർത്തുകൊണ്ട് ഞങ്ങൾ കയറിയതാണ്. പക്ഷെ ഇവൻ കാരുണ്യ പ്രവർത്തനമൊന്നും അല്ല ചെയ്യുന്നത്. ഇവൻ്റെ പേര് ഓട്ടം നന്നാക്കുക, ഇവൻ്റെ വണ്ടിയുടെ കാശ്, ഇവന് കറണ്ട് ബില്ലടയ്ക്കാൻ പൈസ, ഇങ്ങനെയുള്ള ഇവൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഇവൻ ചോദിക്കുമ്പോൾ ഇവൻ എന്നാ ഇവൻ്റെ കണ്ണുനീര് ഇവൻ്റെ പറച്ചിൽ കേൾക്കുമ്പോൾ എല്ലാവരും കൊടുക്കും. പക്ഷെ കൊടുത്തു കഴിയുമ്പോഴാണ് ഏറ്റവും ലാസ്റ്റ് ഇവനെ ഞങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഇവനെക്കുറിച്ച് നല്ലത് പറഞ്ഞ അല്ല എന്താ ഗ്രൂപ്പ് നന്നായി കൊണ്ടുപോകണം അല്ലെങ്കിൽ കാരുണ്യപ്രവർത്തനമായിട്ട് ആർക്കെങ്കിലും സഹായം ചെയ്യണമെന്ന് പറയുമ്പം ഇവൻ അതൊന്നും ഉൾക്കൊള്ളാതെ ഇവൻ ഞങ്ങളെ റിമൂവ് ചെയ്യുന്നത്. അങ്ങനെയാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം.
എന്താണ് രേവന്ത് ഈ കേൾക്കുന്നത്? ഇതിപ്പോ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നീ എന്തോ ചാരിറ്റി മാഫിയ കണക്കൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അധ്വാനിക്ക് രേവന്തേ. കയ്യിലൊരു ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, അത് വെച്ച് അധ്വാനിച്ച് സ്വന്തം ആവശ്യങ്ങൾക്ക് പണം കണ്ടെത്തിക്കൂടെ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിനക്ക് വേണമെങ്കിൽ ദാനം ചോദിക്കാം, അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ആ ദാനം ചോദിക്കുന്ന പൈസ അവർക്ക് കൂടി പ്രയോജനം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഇറക്കുന്നത് കുറച്ച് മോശമല്ലേ രേവന്തേ? കയ്യിലൊരു ഓട്ടോ ഉണ്ട്, ഒരു തൊഴിലുണ്ട്, പണിയെടുത്ത് ജീവിച്ചൂടെ? എന്തിനാണ് മറ്റുള്ളവരെ ഇറക്കാൻ പോകുന്നത്? ഇതുപോലെ നിന്നെ സഹായിച്ച പല ആൾക്കാരും ഇപ്പോ വിഷമിക്കുകയാണ്. അർഹതപ്പെട്ട ഒരാൾക്കല്ലല്ലോ ഞാൻ പൈസ കൊടുത്തത് എന്നാണ് അവരിപ്പോ ചിന്തിക്കുന്നത്. നീ കരഞ്ഞു കാണിച്ചതൊക്കെ വെറും കള്ളത്തരമാണെന്നല്ലേ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്? എന്തായാലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ രേവന്ത് ബാബുവിന് ഇതുപോലെ സഹായങ്ങൾ ചെയ്തിട്ട് അമളി പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ ഇടയിൽ കമന്റ് ചെയ്യുക. മറ്റുള്ളവർക്കെങ്കിലും അബദ്ധം പറ്റാതിരിക്കട്ടെ. എന്തായാലും രേവന്തിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. എന്തായാലും രണ്ടു മൂന്ന് പേര് ഇതേ ആരോപണമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് മുന്നോട്ടേക്ക് വരികയാണെങ്കിൽ രേവന്ത് ഇതൊരു ചാരിറ്റി തട്ടിപ്പാണ്. തീർച്ചയായിട്ടും രേവന്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ കരഞ്ഞു കാണിക്കാതെ സ്വന്തം വീട് നോക്കുക, സ്വന്തം അമ്മയെ നോക്കുക, സ്വന്തം ആവശ്യത്തിന് വേണ്ടി അധ്വാനിച്ച് പൈസ കണ്ടെത്തുക, മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതിരിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. എന്തായാലും ഇതുപോലുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെയുള്ള തട്ടിപ്പുകൾ ഒരിക്കലും നമുക്ക് വെച്ചുപൊറുപ്പിക്കാൻ കഴിയുകയില്ല.